السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. അന്ത്യനാളിൽ, ഖിയാമനാളിൽ എല്ലാവർക്കും ആശ്രയം ഹബീബ് സയ്യിദ്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. അവിടത്തെയോടാണ് നമ്മുടെ സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ നമുക്ക് പങ്കുവെക്കാനുള്ളത്. ഹബീബിന്റെ ശഫാഅത്ത് കൊണ്ട് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. എന്നാൽ ആ ഹബീബിനെ കാണാൻ കഴിയാതെ മാറ്റി നിർത്തപ്പെടുന്ന ചില ആളുകളുണ്ട്. അവർ അത്രമാത്രം അധവാ ഹതഭാഗ്യവാന്മാരാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ മഹദി അവർ പറയുന്നുണ്ട്, ഞാൻ എന്റെ വീട്ടിൽ വെച്ചുകൊണ്ട് എന്റെ വസ്ത്രം തുന്നിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് രാത്രി സമയത്ത് വിളക്ക് അണഞ്ഞുപോയി. ആ സമയത്ത് എന്റെ കയ്യിൽ നിന്നും സൂചി ഞാൻ അറിയാതെ താഴെ വീണുപോയി. അപ്പോൾ ഞാനാകെ പരിഭ്രമിച്ചുപോയി, ഭയപ്പെട്ടുപോയി. കാരണം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെങ്ങാനും ഈ സമയത്ത് വീട്ടിലേക്ക് കയറി വന്നാൽ അവിടുത്തെ കാലിലേക്ക് ഈ സൂചി തുളച്ച് കയറുമോ എന്ന് പേടി എന്നെ വല്ലാതെ വേട്ടയാടി. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ആ സൂചി ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ വീട്ടിലേക്ക് കടന്നു വരുന്നു. അങ്ങനെ കടന്നു വന്നപ്പോൾ ഹബീബിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തു നിന്നും വന്ന പ്രകാശം കാരണം ആ പ്രകാശത്തിന്റെ വെട്ടത്തിൽ, വെളിച്ചത്തിൽ എനിക്ക് ആ സൂചി കണ്ടെത്താൻ കഴിയുകയും ഞാനതെടുക്കുകയും ചെയ്തു. ഈ അത്ഭുതത്തോടുകൂടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവിടത്തേക്ക് തിരിഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ബി അബി അന്ത യാ റസൂലല്ലാ മാ അൽവാ വജ്ഹക, നബിയെ അങ്ങയുടെ മുഖത്തേക്ക് മുഖത്തിന് ഇത്രമാത്രം പ്രകാശം നൽകിയവൻ ആരാകുന്നു? എന്തൊരു കാരണത്താലാണ് അങ്ങയുടെ മുഖത്തിന് ഇത്ര വലിയ പ്രകാശം? മുത്തുനബിയുടെ മറുപടി, വൈലുൽ ലിമൻ ലം യറാനി യൗമൽ ഖിയാമ. ആയിഷ, ഈ പ്രകാശപൂരിതമാകുന്ന ഈ മുഖം ഇത് അന്ത്യനാൾ ഇത് കാണാൻ കഴിയാത്ത ചില ഹതഭാഗ്യവാന്മാരുണ്ട്, അവർക്കാണ് സർവനാശവും. ഇത് പറഞ്ഞപ്പോൾ വീണ്ടും ഹരി ചോദിക്കുന്നുണ്ട്, നബിയെ ആരാണ് ആ ഹതഭാഗ്യവാന്മാർ? ഇത്രക്കും പ്രകാശപൂരിതമായി ഈ മുഖം കാണാൻ, ഈ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയാതെ മാറ്റി നിർത്തപ്പെടുന്ന വ്യക്തികൾ, ആ വിഭാഗം ആരാണെന്ന് ചോദിക്കുമ്പോൾ വീണ്ടും നബിയുടെ മറുപടി, ഈ അന്ത്യനാൾ എന്നെ കാണാൻ കഴിയാത്ത അത് ഹതഭാഗ്യവാന്മാർ, അവർക്കാണ് സർവനാശവും. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, അതാരാണെന്നറിയുമോ? മൻ ദുക്കിറത്ത് ഇൻദഹു ഫലം യുസല്ലി അലൈഹി, എന്റെ പേര് അവന്റെ മേൽ പറയപ്പെട്ടു, പക്ഷേ അവൻ എന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയില്ല. സ്വലാത്ത് ചൊല്ലാൻ അമാന്തം കാണിച്ചവൻ, മടി കാണിച്ചവൻ, എന്റെ മേൽ സ്വലാത്ത് ചൊല്ലാത്തവൻ അവനാകുന്ന സർവനാശവുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്താണ് നമുക്ക് രക്ഷ. നമ്മുടെ പാപം പുറത്തു കിട്ടാൻ, നമ്മുടെ രോഗങ്ങൾ ശമനം ശമനം കിട്ടാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിയാൻ, നമ്മുടെ എല്ലാ സൗഭാഗ്യത്തിനും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത് അത് കാരണമാണ്. അത് നമുക്ക് അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ കഴി- കഴിയണം. അതിന് ധാരാളം സ്വലാത്തുകൾ ഓരോ മുറാദുകളും മനസ്സിൽ വെച്ചുകൊണ്ട് നാം ചൊല്ലി ചൊല്ലി ആ ഉദ്ദേശങ്ങളെല്ലാം നേടിയെടുക്കുമ്പോൾ ഹബീബിനോടുള്ള സ്നേഹം നമുക്ക് വർദ്ധിച്ചു വർദ്ധിച്ചു വർദ്ധിച്ച് എല്ലാ സമയവും മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലണമെന്ന ചിന്തയിലേക്ക് നാം എത്തിച്ചേരണം. അള്ളാഹു ഹബീബിന്റെ മേൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലി അവിടുത്തെ പൂമുഖം ദർശിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.